ഇൻഷാ അല്ലാ ഒരുപാട് ആളുകൾ നമ്മളോട് കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് ഐറ്റംസിൻ്റെ, നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്തുള്ള ഐറ്റംസുകളാണ് ഇതൊക്കെ. ഈ കാണുന്ന ഐറ്റംസുകൾ ഇതൊക്കെ നമ്മളെ ഐറ്റംസുകളാണ്. നമ്മൾ മറ്റ് വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ തിരൂരത്തെ ഷോപ്പിലുള്ളത്, തിരൂരത്തെ ഷോപ്പിലുള്ള സ്റ്റോക്കാണിതൊക്കെ ഈ കാണുന്ന ഐറ്റംസുകൾ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഐറ്റംസ് വെച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു ചെറിയ ഒരു കോംബോ പാക്കായിട്ട് തന്നെ പറഞ്ഞുതരാം. റൂമിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മളെ സെറ്റിങ്സ് ഇപ്പോൾ ചെറിയ രൂപത്തിൽ തന്നെ ചെയ്യാൻ കഴിയും. നമ്മളെ സെറ്റിങ്സ് കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്ന പോലെ ഒറ്റ സെൽഫ് തന്നെ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ, ഒന്ന് അത്യാവശ്യമുള്ള അത്തറാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അത്തറാണ് ഒന്നാമത്. അതൊരു ഇരുപത്തഞ്ച് ഐറ്റം അത്തറുകൾ. അപ്പോൾ നല്ല റണ്ണിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇരുപത്തഞ്ച് ഐറ്റം അത്തർ. അതിൻ്റെ കൂടെ അത് ഒഴിച്ച് വെക്കാൻ പറ്റിയ ഇതേപോലത്തെ കുപ്പി. കുപ്പി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പോൾ ഗോൾഡാണ്, ചിലത് ഗോൾഡൊക്കെ പോകുന്നൊരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ മോഡൽ കുപ്പിയുണ്ട്, പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ കളർ ബോട്ടിലുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഈ പ ഇതിലുള്ളത് ഇതേപോലത്തെ ഇരുപത്തഞ്ച് ബോട്ടിൽ, ഇങ്ങനത്തെ ബോട്ടിൽ. അത് നിങ്ങൾക്ക് അതിന്മേൽ പേര് എഴുതാം, അതിന് വിൽക്കുന്ന റേറ്റ് മേലെ മൂന്ന് എം എല്ലിൻ്റെ റേറ്റ് നിങ്ങൾക്ക് എഴുതി വെക്കാം. പിന്നെ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതേപോലത്തെ മൂന്ന് മില്ലി, ആറ് മില്ലി, പന്ത്രണ്ട് മില്ലിൻ്റെ ബോട്ടിൽ, ഇങ്ങനത്തെ ഇരുപത്തഞ്ച് ബോട്ടിലും അതിക്കുള്ള അത്തറുകൾ, മൂന്ന് മില്ലിൻ്റെ ഒരു മുന്നൂറ് ബോട്ടിൽ, ആറ് മില്ലിൻ്റെ ഒരു ഇരുന്നൂറ് ബോട്ടിൽ, പന്ത്രണ്ട് എം എല്ലിൻ്റെ പിന്നെ നൂറ് ബോട്ടിൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തേക്ക് നമ്മൾ തന്നെ ആയ സ്പ്രേ ഉണ്ട്, എട്ട് എം എല്ലിൻ്റെ സ്പ്രേ. അതിൽ പത്ത് വെറൈറ്റീസാണുള്ളത്. ആ പത്ത് വെറൈറ്റീസും ഇരുപത് പീസ് വെച്ച്, പത്ത് ഐറ്റം ഇരുപത് പീസ്. പിന്നെ നമ്മൾ അത്തർ അയക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലത്തെ അലുമിനിയം ബോട്ടിലായിരിക്കും ഉണ്ടാവുക. നൂറ് മില്ലിയുടെ അലുമിനിയം ബോട്ടിൽ നിറച്ചിട്ടാണ് നമ്മൾ അത്തർ അയക്കുക. ഇപ്പോൾ അയക്കലുള്ള അത്തർ ഫുള്ള് അങ്ങനെ അയക്കുക. ഈ ഇരുപത്തഞ്ച് ഐറ്റം അത്തറും നമ്മൾ അയക്കൽ ഇങ്ങനത്തെ പാക്കിലായിരിക്കും. അത് ഇതേപോലെ പേരെഴുതിയിട്ടുണ്ടാവും അതിന്മേൽ. ആ പേരെഴുതിയ അത്തറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നേരെ ഡയറക്റ്റ് അതിൽ നിന്ന് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് വെക്കാം. റൂം സെറ്റിങ്സൊക്കെ നിങ്ങൾ ചെറിയ രൂപത്തിൽ ചെയ്താൽ മതി. ഇനി വീട്ടിലാണെങ്കിലും ചെയ്യാം, ഓൺലൈനിലാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ അലുമിനിയം ബോട്ടിലുകളിൽ നമ്മൾ നിറച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരും സാധനം. അപ്പോൾ അതിൽ വരുന്ന ഇരുപത്തഞ്ച് അത്തറുകൾ ഏതാണെന്ന് പറഞ്ഞുതരാം. റേറ്റും കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്കൊരു ഒരു കോമൺ റേറ്റ് ആയിരിക്കും വരിക. ഒരു ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ ഉള്ളിൽ. കൃത്യമായുള്ള റേറ്റ് വാട്സപ്പിൽ ബന്ധപ്പെടുമ്പോൾ പറഞ്ഞുതരാം. അതിൽ വരുന്നത് ഒന്ന് കോബ്ര, അമീർ അല്ലൂദ്, ലാവൻഡർ ഊദ്, ചെൽസിയ, സൊബായ, അസീൽ, ലൗലി, ഷാക്കൂള്, റോയൽ മിറാജ്, അൽ റിഹാബിൻ്റെ സിൽവറി, സൊബായും ലൗലിയും അതേമാതിരി അസീലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. ചെൽസിയും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അത് ഓരോന്നും എത്ര രൂപക്ക് നിങ്ങൾക്ക് നൂറ് മില്ലി കിട്ടുന്നു, നിങ്ങൾ മൂന്ന് എം എൽ എത്ര രൂപക്ക് വിൽക്കണം എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് വോയിസിൽ പറഞ്ഞുതരും. ഓക്കെ. പിന്നെ ജന്നാത്തുൽ ഫിർദോസ്, ഹുഗോ ബോസ്, റഷീക്ക, നൂറ, സോളിഡ് അൽ റിഹാബിൻ്റെ, അതേമാതിരി മജ്മു തൊണ്ണൂറ്റാറ്, ഐസ്ബർഗ്, ഷനായ, മുഹല്ലത്ത് എമിറേറ്റ്സ്, മർജ്, ബ്ലൂ ലേഡി, ബദിയലൂദ്, ഷേവൂദ്, തുർക്കിഷ് ഊദ് അറിയും, ജാസ്മിൻ, ഈ തുടങ്ങിയ ഐറ്റംസുകളാണ്. ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള സാധനങ്ങളുണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ഐറ്റം അത്തറുകൾ, അതിൻ്റെ കൂടെ പത്ത് ഐറ്റം സ്പ്രേയും അതിൻ്റെ ഓരോന്നും ഇരുപത് പീസ് വെച്ചിട്ട്, പിന്നെ ഈ പറയപ്പെട്ട കുപ്പികളും ഇതടങ്ങുന്ന ഒരു കോംബോ. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ബോഡി ക്രീം ആഡ് ചെയ്യുക, ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യുക. അതൊക്കെ പിന്നെ ചെയ്ത് നോക്കി അതിനനുസരിച്ച് ഇങ്ങനെ നിങ്ങൾ അവിടുത്തെ ഏരിയയിൽ ഏതൊക്കെയാണ് പോകുന്നത് അതിനനുസരിച്ച് ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ തരാൻ കരുതുന്നത് ഇതെല്ലാം കൂടി ഒരു ഇരുപത്തയ്യായിരം റുപ്യൻ്റെ ഉള്ളിലായിട്ട് എല്ലാ സാധനങ്ങളും അടക്കി കൊറിയർ ചാർജ് അടക്കം ബോക്സാക്കി നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലെത്തുമ്പോൾ ഉള്ള ചാർജാണ് ഇരുപത്തയ്യായിരം റുപ്യൻ്റെ ഉള്ളിലായിട്ട്. നമുക്ക് പറയാനുള്ളത് നമ്മൾ അത്ര നല്ല ക്വാളിറ്റി ഉണ്ടാവും. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ അത്ര ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് എടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസിൽ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി പറഞ്ഞാൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരും. നമ്മൾ എടുക്കുമ്പോൾ ഒരു പ്രാവശ്യം എടുത്ത് രണ്ടാമത് എടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന ആ സാധനം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം നമ്മൾ അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരും. ഇതുവരെ അങ്ങനെ സംഭവിക്കലില്ല. ഇനി ചിലർക്ക് ആർക്കെങ്കിലുമൊക്കെ ബൈ ചാൻസ് ഒന്നൊക്കെ അങ്ങനെ സംഭവിച്ച് എന്ന് വന്നാൽ നമ്മളതിന് പരിഹാരം ഉണ്ടാക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പം ഈ പറയപ്പെട്ട സാധനങ്ങളാണ്. ഇനി ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ റേറ്റ് മാറ്റം ഉണ്ടാവും. ഒരാൾ ഞാൻ എനിക്കൊരു നാല് ഐറ്റം മാത്രം മതി, പത്ത് ലിറ്റർ അഞ്ച് ലിറ്ററൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ റേറ്റിലൊക്കെ മാറ്റം ഉണ്ടാവും. ഓരോ ശതമാനത്തിനനുസരിച്ച് കുറവുണ്ടാവും റേറ്റിലും കാര്യത്തിലൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കോമ്പോയിൽ വരുന്ന സാധനമൊക്കെ നമ്മൾ അയക്കൽ ഈ അലുമിനിയം ബോട്ടിലാണ്. ഇത് മൊത്തമായിട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ്. ഓരോന്നിനും ഓരോന്നിനാകുമ്പോൾ വേറെ റേറ്റാണ്. ഇൻഷാ അള്ളാ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഇൻഷാ അള്ളാ നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെടുക. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ ഐറ്റംസൊക്കെ നമ്മുടെ അടുത്തുണ്ട്.